അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നുള്ളത് നല്ല പ്രയർ ഡ്രസ്സെറ്റാണ്. നല്ല അടിപൊളി ഗ്രേപ്പ് ക്ലോത്തിൽ വന്നിട്ടുള്ള സൂപ്പർ പ്രയർ ഡ്രസ്സെറ്റാണ് വന്നുള്ളത്. അതിൽ പ്രിന്റുകളുണ്ട്, പ്ലെയിനുകളുണ്ട്. പ്ലെയിനിൽ വൈറ്റുകൾ എല്ലാ കളറും ഉണ്ട് കേട്ടോ. അതേപോലെ പ്രിന്റിൽ ഒരുവിധം കളറുകളൊക്കെ അവൈലബിൾ ആണ്. അതേപോലെ ഇതിന്റെ വീതി വരെ ജസ്റ്റ് വീതി വരുന്നത് 80 ഇഞ്ച് വീതി വരുന്നുണ്ട്. അത്യാവശ്യം നല്ല വണ്ണുള്ള ആളുകൾക്ക് യൂസ് ചെയ്യുക. അതേപോലെ കയ്യിന്റെ എൻഡിൽ അലാസ്റ്റിക് വരുന്ന ഒരു ഐറ്റംസ് ആണ്. കഫ്താ മോഡലാണ് ഇത് വരുന്നത്. അതേപോലെ ലെങ്ത് വരുന്നത് 60 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത്തും നല്ല വീതിയും വരുന്ന നല്ലൊരു ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ ഈ പ്രിന്റിൽ ഈ കാണിക്കണ കളറുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ടിക്കറ്റ് ആയിക്കട്ടെ. ഞാൻ ഇവിടെ ഓരോന്ന് ഓരോന്ന് നിരത്തി വെക്കുന്നുണ്ട്, നിലത്ത് വെക്കുന്നുണ്ട് കേട്ടോ, ഓരോന്ന് ഓരോന്ന്. അപ്പോൾ നിങ്ങൾ ആവശ്യമുള്ളത് ടിക്കറ്റ് വിട്ടുകൊള്ളേണ്ടി. അതേപോലെ കളറിലും ഞാൻ വെച്ചുതരാം. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ചിട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത പ്രിന്റുകൾ ഇതാ വന്നിട്ട് കേട്ടോ. ആണ്ടോ, ഒക്കെ നല്ല നല്ല അടിപൊളി പ്രിന്റാണ്. ഈ കവർമ്മ കാണുന്ന അതേ ഡിസൈൻ തന്നെയാണ് വരുന്നത് കേട്ടോ. കേട്ടോ, ഒക്കെ സൂപ്പർ ഡിസൈനുകളാണ്. അപ്പോൾ ഏതാ വേണ്ടെന്നുള്ളത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇട്ടോളി. അതേപോലെ ഇനി പ്ലെയിനിൽ വന്നിട്ടുണ്ട്. പ്ലെയിനിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. പ്ലെയിനിൽ വെച്ചുതരാം. ഇതാ പ്ലെയിന് ഒന്ന്, അടുത്ത കളറ്, ഇതിന്റെ കളറുകളൊക്കെ ഓരോന്ന് ഓരോന്നായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് കളറുകൾ പ്ലെയിനിൽ തന്നെ വന്നിട്ടുണ്ട്. ഇതല്ല, അതേപോലെ ഇത് വരുന്നത് വൈറ്റിൽ വേണമെങ്കിൽ വൈറ്റിലുണ്ട്. അതേപോലെ ഒരുപാട് ലൈറ്റ് ചാർട്ടുകളിൽ വന്നിട്ടുള്ള ഐറ്റംസ് ഒരുപാട് വന്നിട്ടുണ്ട് കേട്ടോ. വരുന്നുണ്ട്, ഒരുപാട് കളർ ചാർട്ടുകളുണ്ട്. ഇത് വന്നിട്ട് ഇത് വരുന്നുണ്ട്. ഒക്കെ സൂപ്പർ സൂപ്പർ കളറുകളാണ് വന്നിട്ടുള്ളത്. അതേപോലെ കോട്ടന്റെ വേണമെന്നുള്ള ആൾക്കാർക്ക് കോട്ടന്റെ നല്ല നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റംസ് ആട്ടല്ലോ. റേറ്റ് കുറഞ്ഞ ഐറ്റംസ് കിട്ടുന്നുണ്ട്. ഇത് നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റംസ് ആണ്. നല്ല വീതി നീളമൊക്കെയുള്ള നല്ല സൂപ്പർ സ്പെഷ്യൽ ഐറ്റംസ് ആട്ടെ. നമ്മളെ റേറ്റ് കൂടും. റേറ്റ് ഒരു 390 രൂപയൊക്കെ റേഞ്ച് വരുന്ന ഐറ്റംസ് ആണ്. അതേപോലെ ഈ കാണുന്ന നിസ്കാര കുപ്പായത്തിന് റേറ്റ് വരെ 290 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് ഈ കഫ്താനിൽ. അതിന്റെ ഓരോന്നോരോന്ന് ഞാൻ നിവർത്തി കാണിച്ചു തരാം. അപ്പോൾ ആദ്യമായിട്ട് ഒരെണ്ണം നിവർത്തി കാണിക്കുന്നത് പ്ലെയിനിൽ ഒരെണ്ണം നിവർത്തി കാണിച്ചു തരാം. എല്ലാ വീതി നീളമൊക്കെ വരുന്ന നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. അത്യാവശ്യം നല്ല വീതി നീളമൊക്കെ വരുന്നത്. അതിന്റെ മക്കനൊക്കെ വരുന്ന കണ്ടോ, അങ്ങനെയാണ് ഇതിന്റെ മക്കനുടെ അലാസ്റ്റിക് ഒക്കെ വരുന്നത്. അതേപോലെ ഇതിന്റെ അടിഭാഗം വരുമ്പോൾ നല്ല വീച്ചിലുള്ള ടൈപ്പാണ് കണ്ടോ. സെന്ററിലൊക്കെ ഒരു 80 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്ന ആൾക്കാർക്കും ഒരു 60 ഇഞ്ച് ലെങ്ത് വരുന്ന ആൾക്കാർക്കൊക്കെ ഇടാൻ പറ്റുന്ന ഐറ്റംസ് ആട്ടാ. അതിന്റെ തന്നെ ഒരുപാട് കളറുകൾ കണ്ടില്ലേ, ഈ കണ്ട കളറുകളൊക്കെ അതിൽ വന്നിട്ടുള്ളതാണ്. അതൊക്കെ ഇതൊക്കെ ഒരുപാട് കളറുകൾ ഐറ്റംസുകൾ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് പ്രിന്റിൽ വന്നിട്ടുള്ള ഐറ്റംസാണ് നിവൃത്തി കാണിക്കാൻ കേട്ടോ. അപ്പോൾ ഇതിന്റെ വീതിയും വലിപ്പമൊക്കെ ഒന്ന് ഇനി അറിയേണ്ട ആളുകൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത്. അത്യാവശ്യം നല്ല അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ.
ഇതിന്റെ റേറ്റ് പറഞ്ഞ മാതിരി വെറും 290 രൂപ. രണ്ട് പീസ് എടുക്കുമ്പോൾ free shipping വരുന്നത്. നല്ല അടിപൊളി സ്റ്റിച്ചിങ്ങിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആട്ടോ വന്നിട്ടുള്ളത് കേട്ടോ. അത് നല്ല വീതിയൊക്കെയുള്ള നല്ല അടിപൊളി ഐറ്റംസ് ആണ്. നല്ല ലെങ്ത്തും നല്ല വീച്ചിലൊക്കെ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആട്ടോ. ഇതിൽ ഇത്രയും കളറുകൾ അവൈലബിൾ ഉണ്ട്. അതേപോലെ പ്ലെയിനിൽ ഇതിൽ വൈറ്റ് വന്നിട്ടുണ്ട് കേട്ടോ.